ഓ തട്ടി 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 തട്ടിയില്ല. ഓ, ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ, കടുക് മണി വ്യത്യാസത്തിലാണ്. അവിടെ നല്ലൊരു ഹമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ചാടായിരുന്നു. അതേപോലെ ഒരു ഹമ്പ് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഹലോ ഗൈസ്, EAT'N'EXPLORE BY AJU ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊച്ചിക്കാണ് പോകുന്നത്. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ നമ്മൾ കൊച്ചി കാണാനാണ് പോകുന്നത്. കൊച്ചിയൊക്കെ കണ്ടിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് അവിടുത്തെ കുറേ മ്യൂസിയവും പുരാതനമായിട്ടുള്ള സ്ഥലങ്ങളും എല്ലാം നമുക്ക് കാണാനുണ്ട്. അതെല്ലാം നമുക്ക് കാണാൻ നമ്മൾ പോവുകയാണ്. കമാ, നമുക്ക് പോവാം. കമാ, let's go. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഫുള്ള് കാടും ഇതൊക്കെയാണ്. കാടാണ്, ഫുള്ള് കാടാണ്. അതായത് നമ്മൾ പോകുന്നത് എരുമേലി കാഞ്ഞിരപ്പള്ളി ആ ഒരു റോഡ്, നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള റോഡ് പിടിക്കുന്ന കുറേ വളവും തിരിവും ഹെയർപിന്ന് വളവുകളും നമ്മളെ ചുരമൊക്കെ കയറി പോകുന്ന പോലെ ഒരു ഫീലിംഗ്. ഈ റോഡ് തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു കയറ്റമായിരിക്കും, പിന്നെ വലിയൊരു വളവും. അതേപോലെയാണ് ഈ റോഡുകളെല്ലാം കിടക്കുന്നത്. നമ്മൾ ആ റോഡിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് എറണാകുളത്തേക്ക് നമുക്ക് വെച്ച് പിടിക്കുകയാണ്. കമാ, നമുക്ക് പോവാം. അത് ആ റോഡിലൊക്കെ പട്ടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് പട്ടിയൊക്കെ കാണുകയാണെങ്കിൽ അതിന് മൈൻഡ് ചെയ്യാണ്ട് നൈസായിട്ട് സൈഡിൽ കൂടെ പോവുക. കുറേ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് ചിലപ്പം തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ടുമൊക്കെ പോവുക. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. റോഡിൽ കൂടെ പോകുന്നവർ ഓരോ വളവുകളും ഹോണടിച്ച് പോകാൻ ശ്രമിക്കുക. കാരണം എല്ലാവരും പറയുന്ന ഹോണടിക്കുന്ന ഡ്രൈവിങ്ങിന് പേടിയുള്ളതുകൊണ്ടായിരുന്നു. പക്ഷേ വളവിൽ ഹോണടിക്കുന്നത് അവിടുന്ന് വരുന്ന വണ്ടി നമ്മൾ ഇവിടുന്ന് ഒരാൾ വരുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരിതിനാണ് നമ്മൾ ഹോണടിച്ച് പോകുന്നത്. അത് പലരും വിചാരിക്കുന്ന ചുമ്മാ ഇങ്ങനെ വളവിന് മാത്രം ഹോണടിക്കാം കേട്ടോ, ചുമ്മാ ആവശ്യമില്ലാണ്ട് പിന്നെ ഓവർടേക്ക് ചെയ്യാൻ ചിലർ ഹോണടിക്കാറുണ്ട്. അതും ഒരു കാര്യമാണ്, ഓവർടേക്ക് ചെയ്യാനായിട്ട് ഹോണടിക്കുന്നതും എല്ലാം. നമുക്കപ്പോൾ ഇവിടെ കയറിയിട്ട് നമുക്ക് പെട്രോൾ ഒഴിക്കാം. അപ്പോൾ നമ്മൾ കൊച്ചിക്ക് പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച് ഇനി നമ്മൾ നേരെ ഒരു കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം ആ റോഡെല്ലാം കൂടെ കയറിയിട്ട് നമ്മൾ അടുത്ത ട്രിപ്പ് നമ്മൾ അടിക്കാൻ പോവാണ്. ഓക്കെ, ഇവിടെ വഴിയെല്ലാം അങ്ങനെ പോയാലും കുറേ റബ്ബറും തോട്ടമാണ്, ഫുള്ള് റബ്ബറും തോട്ടം. പിന്നെ റോഡൊക്കെ പോയതൊക്കെ പാച്ച് ചെയ്ത് നമുക്കിങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോകുന്ന രീതിയിൽ പാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുള്ള് മലകളാണ്. സൈഡ് നോക്കിയാലെല്ലാം നമുക്ക് കാണാം, ഫുള്ള് മലകളൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പാണ്. വളവെന്ന് പറഞ്ഞാൽ നല്ല ഹെയർപിന്ന് വളവ് പോലെ നല്ല വളച്ച് സെറ്റപ്പാക്കി വെച്ചേക്കാണ് വളവൊക്കെ. എല്ലായിടും പാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്കാന്ന് തോന്നുന്നു പാച്ച് ചെയ്ത് രണ്ടോ മൂന്നാലോ ദിവസം അല്ലെന്നല്ലോ ഫുള്ള് പാച്ച് ചെയ്തിട്ട് വണ്ടി ഫുള്ള് പോയി ഇറങ്ങിയതിൻ്റെ പാടെല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ റോഡ് തന്നെ നമ്മൾ കാടിനുള്ളിൽ കൂടെയും അതിലെ കൂടെ എല്ലാം നമുക്ക് പോവുകയാണ് നമ്മൾ കൊച്ചിക്ക്. പുതിയ റോഡ് BMBC പോലെ ഇങ്ങനെ പുതിയ സെറ്റപ്പ് ആക്കി ഇങ്ങനെ ഫുള്ളിട്ടേക്കാണ്. റോഡുകൾ ഫുള്ള് ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. ഇന്നലത്തെ ആ മഴ ഇങ്ങോട്ടൊക്കെ വന്നതിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ ഇന്നലെ മഴ പെയ്തിട്ട് ഇവിടെ എല്ലാം വെള്ളമൊക്കെ കാണാറുണ്ട്. അപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട്. നമ്മൾ ആ ഒരു തണുപ്പിൽ ആണ് നമ്മളിങ്ങനെ പോകുന്നത്. ചൂടായിട്ട് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ചൂടുണ്ടോ എന്നൊന്നുമില്ല, ചൂടൊന്നുമില്ല. കറക്റ്റ് ആ ഒരു തണുപ്പിൽ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ പോകാം. ഇവിടെ ഒരു കള്ള് ഷോപ്പ് കേട്ടോ, മോഹൻലാലിൻ്റെ കേറിവാടാ മക്കളെ എന്നൊക്കെ സ്ഫടികത്തിനകത്തെ മോഹൻലാലിൻ്റെ ആ ലോറി എന്നൊക്കെ നിൽക്കുന്ന ഒരു ഷൂട്ടും മറ്റേ 500 കയറിവാടാ മക്കളെന്ന് പറഞ്ഞ ഡയലോഗ് എഴുതിയിട്ട് ഒരു ഷാപ്പ്, കള്ള് ഷാപ്പ് അവിടെ ഉണ്ട്. കാണാൻ രസമുണ്ട് കേട്ടോ. റോഡിൻ്റെ മേളിൽ നിന്ന് അവിടെ നിന്നിട്ട് റോഡിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇരുന്ന് കപ്പയും മീനൊക്കെ ഇരുന്ന് അടിക്കാൻ പറ്റും. ഇവിടെ എല്ലാം കാടേരിയാണ്. വലിയൊരു ആല് പോലെയല്ല മരം റോഡ് സൈഡിൽ നിൽക്കുന്നത്. ആലാണോ എന്താണെന്നറിയില്ല. അതല്ലേ ഇവിടെ എല്ലാം നല്ല തണൽ മരം പോലെ ഇങ്ങനെ എല്ലാം നിൽക്കുന്നു. റോഡെല്ലാം നല്ല റോഡാണ് കേട്ടോ. നല്ല ഹൈ റേഞ്ച് റോഡ് പോലെ, നമ്മുടെ ഗ്യാപ്പ് റോഡ് പോലെ ആ ഒരു കളറില്ലാതെ കുറേ നാൾ കഴിയുമ്പോൾ ആ കളറങ്ങ് മാഞ്ഞു പോകത്തില്ല. അതുപോലെ ലൈറ്റ് കളറാണ് ഇവിടെ ഉള്ളത്. റോഡെല്ലാം നല്ല റോഡാട്ടോ, നല്ല സെറ്റപ്പ് റോഡ്. ആ റോഡ് കാണുമ്പോൾ നല്ല എന്താ പറയുക, ഫുള്ള് ഇവിടെ കൈതത്തോട്ടങ്ങളും അതേപോലെ തന്നെ വാഴകളും എല്ലാം ഉണ്ട്. സൈഡിൽ ഫുള്ള് റബ്ബറും കാടാണ്. നമ്മൾ അതുവഴിയാണ് നമ്മൾ നേരെ വിളിച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ എല്ലാം ഫുള്ള് റംബുത്താൻ്റെ ഫുള്ള് മരങ്ങൾ ഇതിനകത്ത്. ഇത് ഫുള്ള് റംബുത്താൻ്റെ പ്ലാന്റേഷനാണ് ഈ സൈഡ് നമ്മൾ ഈ ഫുള്ള് കാണുന്നത്. അങ്ങോട്ടെല്ലാം ഫുള്ള് റബ്ബറിൻ്റെ കാടൊക്കെയാണ്. നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് റംബുത്താൻ്റെ പ്ലാന്റേഷനായിട്ടാണ് ഇവിടെ ഫുള്ള് ഇരിക്കുന്നത്. അതേപോലെ തന്നെ റോഡ് നല്ലതാണ്. നല്ല തണുത്തൊരു കാലാവസ്ഥയിൽ നമുക്ക് ഇതിലെ കൂടി ഇങ്ങനെ പോകാനും നല്ല രസമാണ്. പിന്നെ ഇനി അങ്ങോട്ട് ചെല്ലാൻ തോറും കൈതയുടെയൊക്കെ ഫാമാണ് അല്ലേ. സൈഡിൽ ഫുള്ള് കൈതച്ചക്ക വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ, നല്ല തണുപ്പും കൊണ്ട്. ഇപ്പം സമയം ഒരു 3:30 ഉച്ച കഴിഞ്ഞിട്ടൊരു 3:30. അപ്പോൾ നമ്മളെ ചെറിയൊരു ടെമ്പറേച്ചറും വെച്ചിട്ട് നമുക്ക് നേരെ ഇങ്ങനെ ഇതിലെ കൂടെ ഒക്കെ ഇങ്ങനെ പോകാൻ നല്ല രസമുണ്ട്. നല്ല തണുപ്പൊക്കെ അടിച്ച് മരത്തിനിടയ്ക്ക് ചെറിയൊരു തണുപ്പ്, ചെറിയൊരു ചൂട്, തണുപ്പ്, ചൂട്, തണുപ്പ് അങ്ങനെ അടിച്ചിട്ട് നമുക്ക് പോകാനും നല്ല രസമാണ്. ആണല്ലേ. ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയാണ് അവിടെ കൈതയൊക്കെ ഇറക്കി കൈത നടാനായിട്ട് കൈതയുടെ വിത്തൊക്കെ ഇറക്കി അവിടെ ആഞ്ഞിലിയൊക്കെ വെട്ടി അവിടെ ഇറക്കിയിട്ടേക്കുന്നു, കൈത നടാനായിട്ട് സെറ്റപ്പ് ആക്കുന്നു. അല്ലേ. ഇവിടെ എല്ലാം കൈതത്തൈ കൊണ്ടുവച്ചിട്ടുണ്ട് ഫുള്ള് കൈത നടാനായിട്ട്. ഈ കാണുന്ന എല്ലാം എനിക്കൊന്ന് ജാതിയുടെ തൈകളാണെന്ന് തോന്നുന്നു അവിടെ വെച്ചിട്ടുള്ളത്. വിൽക്കാനായിട്ട് അവർ വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. ഫുള്ള് ജാതിയുടെ തൈ. ഇതാ ഒരു കാട് പോലുള്ള സ്ഥലത്തേക്ക് നമ്മൾ കയറിയപ്പോൾ നല്ല തണുപ്പടിച്ചിട്ടാണ്. സൈഡിൽ കൊക്കോ മരങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അവിടെ ദാ വാഴ അങ്ങനത്തെ സാധനങ്ങൾ, വാഴ, തെങ്ങ്, സൈഡിൽ ഫുള്ള് കാടോട് കാട് തന്നെ. കാടുണ്ട്, അതേപോലെ തന്നെ ഫുള്ള് നല്ല തണുപ്പുള്ള ഏരിയ. ഒന്ന് കാട്, ഇപ്പം കൈതേ റബ്ബറും കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത വാഴ, അതിൻ്റെ അപ്പുറത്ത് കപ്പ, പിന്നെ അടുത്ത പിന്നെ റബ്ബർ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ അന്തരീക്ഷങ്ങളും.
നമ്മളിപ്പോൾ കൊച്ചിയിൽ എത്താറായിരിക്കുന്നു. ഇനിയൊരു 26-25 കിലോമീറ്ററാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. നമ്മളിപ്പോൾ മുറിഞ്ഞപ്പുഴ എന്ന പാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ കാട്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, നല്ല ഫുള്ള് മരവും ഇതൊക്കെയായിട്ട് നല്ലൊരു തണുത്ത അന്തരീക്ഷത്തിനുള്ളിൽ കൂടെ. സമയം ഒരു കറക്റ്റ് 5 മണി ആയിട്ടുണ്ട്. സമയം 5 മണി ആയിട്ടുണ്ട്. ആ 5 മണി സമയത്ത് നമ്മൾ പോകുമ്പോൾ ചെറിയൊരു തണുത്തൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് എറണാകുളത്തോട്ട്, അതായത് കൊച്ചിയിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മളിപ്പം ഏകദേശം മിനി ബൈപ്പാസിലോട്ട് നമ്മൾ കയറുന്ന റോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ തൃപ്പൂണിത്തറ മിനി ബൈപ്പാസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ തൃപ്പൂണിത്തറയൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങ് വന്ന് നമ്മൾ പനമ്പള്ളി നഗരത്തിരിക്കുകയാണ്. നമ്മൾ കൊച്ചി എത്തിയിരിക്കുന്നത് ഗൈസ്. നമ്മൾ കൊച്ചി എത്തി. മറ്റേ സിനിമയ്ക്കകത്ത് പുലിയ കല്യാണത്തിനകത്ത് നമ്മുടെ സലീം കുമാരേട്ടൻ പറയുന്ന പോലെ തന്നെ കൊച്ചി എത്തി, കൊച്ചി എത്തി, കറക്റ്റ് അറിയാനുണ്ട്. അവിടെ മെട്രോ ആ സൈഡിൽ കൂടെ പോകുന്നു. നമുക്ക് ഇനി പോകാനുള്ളത് നമ്മൾ MG റോഡിൽ ഒരു ഡോർമെട്രി ഉണ്ട്. അതായത് 400 രൂപയ്ക്ക് നമുക്ക് ഒരു നൈറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഡോർമെട്രി ഉണ്ട്. നമ്മൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള മാപ്പാണ് നമ്മൾ ഇട്ടേക്കുന്നത്. പീറ്റേഴ്സ് ഇൻ എന്നാണ് ആ ഡോർമെട്രി, അതേപോലെ തന്നെ ആ ലോഡ്ജിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് അവിടുന്ന് റൈറ്റ് എടുക്കാനാണ് പറയുന്നത് ആ അങ്ങൂന്ന്. അപ്പോൾ നമ്മൾ തൃപ്പൂണിത്തറ എത്തി, അല്ല പനമ്പള്ളി നഗരത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഡോർമെട്രി 400 രൂപയ്ക്ക് നമ്മളെ ആ സെറ്റപ്പ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പനമ്പള്ളി നഗറിൻ്റെ ആ സിഗ്നൽ വന്നിട്ട് MG റോഡിൻ്റെ അങ്ങോട്ട് നമ്മൾ തിരിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. ഇതിനകത്ത് 2.2 കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ MG റോഡിൻ്റെ മെട്രോയുടെ ബാക്കിലായിട്ടാണ്, MGയുടെ മെട്രോയുടെ ബാക്കിലായിട്ടാണ് ഈ പീറ്റേഴ്സ് ഇൻ എന്ന് പറയുന്ന ഈ ലോഡ്ജ്, അതായത് ഡോമെട്രി പോലുള്ള ആ സംവിധാനം. നമ്മൾ പോകുന്ന വഴിക്ക് MG റോഡിൻ്റെ ആ ബാക്കിലാണ് നമ്മൾ ചെല്ലാനുള്ളത്. ചെന്നിട്ട് നമ്മൾ അവിടോട്ടാണ് ചെല്ലുന്നത്. നമ്മൾ വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റുമോ? അവിടെ ചെന്ന് you turn എടുത്തിട്ട് വേണം നമ്മൾ പോകാൻ. 9 മിനിറ്റാണ് ഇതിനകത്ത് ടൈമിങ് കാണിക്കുന്നത്. ഇതിലേക്ക് കൂടെ ചെറുക വെച്ച് പിടിക്കാം. ആ പീറ്റേഴ്സിൻ എന്ന് പറയുന്ന ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ വേറൊരെണ്ണം നോക്കിപ്പോയി മാർക്കറ്റ് റോഡിലുള്ളൊന്ന്, അതും നമുക്ക് കിട്ടിയില്ല. കാരണം അവർ ഓയോയിൽ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഓയോയിൽ നോക്കിയപ്പോൾ നമുക്ക് ഒരു 1700 1800-ന് നമുക്ക് 2 ദിവസത്തേന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. 2 കിലോമീറ്റർ ആണ് പറയുന്നത് അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ നമ്മളങ്ങോട്ടെത്തും. ഓക്കെ, നേരെ കയറി MG റോഡൊക്കെ കഴിഞ്ഞ് MG road നമ്മൾ നോക്കിയിട്ട് ഇവിടെ ഓയോടെ ഇതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നോക്കിയിട്ട് നമുക്ക് ആ ബ്ലൂ ഡയമണ്ട് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്, അത് നമ്മൾ നോക്കിയിട്ട് നമുക്ക് കിട്ടിയില്ല. അപ്പം നമ്മൾ അടുത്തൊരു ഹോട്ടലിൽ പോയി, അതായത് അടുത്തൊരു ഹോട്ടലിൽ നമ്മൾ പോയി നോക്കി, അത് നമുക്ക് ഓയോയിൽ ഓൺലൈനായിട്ട് ബുക്കിങ് നമ്മൾ കൊടുത്ത് 10th ചെക്കിന്നും അതേപോലെ തന്നെ 12th ചെക്കൗട്ടുമാണ് നമ്മൾ കൊടുത്തിരുന്നത്.
12-ന് നമ്മളൊരു 7 മണി ആ ഒരു ടൈമിന് 11 മണിക്കുള്ളിലാണ് അവർ ചെക്കൗട്ട് പറയുന്നത് 12-ന്. നമ്മൾ ആ ഒരു ടൈമാണ് നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കൊടുത്തിട്ട് നമുക്ക് കൺഫേം ആയിട്ടുണ്ട് നമുക്ക് നമ്മുടെ ബുക്കിങ്. ഒരു 2 കിലോമീറ്റർ കൂടെ നമ്മളിനി അങ്ങോട്ട് പോകാനായിട്ട്. രാത്രിയാണ്. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ട്. ഹോട്ടൽ ബുഗാട്ടി റീഗൻ്റെ നമ്മുടെ ഹോട്ടൽ. ഇവിടെയാണ് റിസപ്ഷൻ. ഓയോ വെച്ചിട്ടാണ് ചെയ്തത്. നമ്മുടെ റൂമെന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ റൂം. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലുണ്ട്. ഇവിടെ നേരെ പോയാൽ അവിടെ ഒരു കായലാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ വ്യൂ. ഇവിടുത്തെ ഫോൺ നമ്പർ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ. 1800 2 നൈറ്റ് വെച്ചിട്ട് വരുന്നത്. ഓയോ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലെത്തി. നമ്മൾ എടുത്തേക്കുന്നത് റെസിഡൻസിയാണ്. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറയാം. ആദ്യം നമ്മൾ നോക്കിയിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ പീറ്റേഴ്സിൻ എന്ന് പറഞ്ഞാൽ ഒരിത് നോക്കി ഡോർമെട്രി. അവർക്കപ്പോൾ റൂമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു അവർക്ക് പാർക്കിംഗ് അവൈലബിൾ അല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നോക്കി കഴിഞ്ഞപ്പം ബ്ലൂ ഡയമണ്ട് എന്ന് പറഞ്ഞ ഹോട്ടൽ അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഓയോയെ പറ്റുള്ളൂ, ഓയോ ബുക്കിംഗ് ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അവരുടെ ലൊക്കേഷൻ വെച്ചിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അവരുടെ കിട്ടിയില്ല. അപ്പോൾ ആ ഓയോയിൽ തന്നെ വില കുറച്ച് നോക്കിയപ്പോൾ നമുക്ക് ഒരെണ്ണം കിട്ടി. നല്ല അടിപൊളി ഹോട്ടൽ കേട്ടോ. റൂം 202. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഹോട്ടൽ അടിപൊളി എന്ന് പറഞ്ഞാൽ ഫുൾ AC setup. 2 night, അതായത് ഇന്ന് 10-ാം തീയതി മാർച്ച് ഏപ്രിൽ 10 നമ്മൾ നൈറ്റ് ഇവിടെ തങ്ങുന്നു. പിന്നെ 11-ാം തീയതി നൈറ്റ് നമ്മളിവിടെ തങ്ങുന്നു. 2 നൈറ്റ് നമുക്ക് 1800 ആയിട്ടുള്ളത്. റൂം നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ഒരു ഫുള്ള് കർട്ടൻ ഏരിയ, പിന്നെ അതേപോലെ തന്നെ TV, നല്ല വലിയ ഡബിൾ ബെഡ്, പിന്നെ ഇതാ AC കണ്ടില്ലേ, കണ്ടോ ഗോദ്രേജിൻ്റെ AC വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ സാധനങ്ങളാണ്. പിന്നെ ബാത്റൂം അത് കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം. നല്ല യൂറോപ്യന് നല്ല സെറ്റപ്പ്, ഗ്ലാസ് എല്ലാം അവിടെ ഉണ്ട്. നല്ല ഷവർ സെറ്റപ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ 1800 രൂപയ്ക്ക് എന്തായാലും ഒരു നല്ലൊരു ഹോട്ടൽ തന്നെയാണ് ഇവിടെ. അതേപോലെ തന്നെ ഗ്ലാസ് നമുക്ക് കുടിക്കാനപ്പം ഒരു കുപ്പി വെള്ളമൊക്കെ അവർ തരുന്നുണ്ട്. AC remote, 2 soap, അതേപോലെ തന്നെ പിന്നെ വേസ്റ്റ് പിന്നെ നമുക്ക് എടുക്കാനൊരു ടർക്കി ഒരു തുണി തരുന്നുണ്ട്. TV, 2 remote. ഇത്രയാണ് നമുക്കൊരു കബേർഡ് പോലെ നമുക്കിവിടെ തരുന്നുണ്ട്. കണ്ടോ കബേർഡിലങ്ങ് ഒന്നുമില്ല. നമുക്ക് ഡ്രസ്സ് വല്ലതും ഹാങ് ചെയ്യണം, ഹാങ് ചെയ്യാൻ നമുക്ക് ബാഗെല്ലാം വെക്കണമെങ്കിൽ വെക്കാം. നിങ്ങൾക്ക് ഇവിടുത്തെ കർട്ടൻ്റെ വ്യൂ കാണണ്ടേ? നോക്കോ കണ്ടാ, അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, വലിയൊരു കമ്പനി ഹോട്ടലാണ്. കണ്ട ഗ്രാൻഡ് ഹവാത്ത് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണ് ആ ചുവന്ന കളറ് കാണുന്നത്. അതാണ് നമ്മുടെ മെയിൻ റോഡ് വരുന്നത്. ഇതിൻ്റെ അങ്ങേ സൈഡ് കായലാണ്. ഇതുപോലെ രാവിലത്തെ വ്യൂ കാണാൻ നല്ല രസമുണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്മളിനി രാത്രി നമ്മളിനി ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ട് നമുക്ക് ചെറിയൊരു ഫുഡൊക്കെ കഴിക്കാനുണ്ട്. ചെറിയ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നാളെ രാവിലെ നമ്മൾ ഫുള്ള് കറങ്ങി കാണാൻ ഒന്നുകൂടെ ഇറങ്ങുകയാണ്.
നമ്മൾ രാത്രി നമ്മൾ തെണ്ടാനിറങ്ങിയാണ്. തെണ്ടുക, വായി നോക്കുക, അതാണ് നമ്മുടെ മെയിൻ പണി. അപ്പോൾ വന്ന് നമ്മുടെ ഹോട്ടൽ നമ്മൾ കാണിച്ചല്ലോ, അവിടെ റീജൻ ബൊഗാൾട്ടി എന്ന് പറയുന്ന ബൊഗാൾട്ടി ഐലൻഡിലുള്ള ഒരു ഹോട്ടലാണ് നമ്മുടേത്. അവിടെ ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ ആളുടെ അടുത്തോട്ട് നമ്മൾ പോവാണ്. അപ്പം നേരെ നമ്മൾ അവിടെ ചെന്ന് ഇതുവഴി അങ്ങോട്ട് പോയിട്ട് നേരെ തിരിച്ചാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ട്രാഫിക് ഫുള്ള് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇന്നോവ ചേട്ടൻ സൈഡ് വന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ആ വഴി നമ്മൾ പോകുന്നത്.
In 600 meters,
ഇതാണ് നമ്മുടെ ഹോട്ടൽ. അവിടെ ആയിട്ട് വരും, ആ സൈഡിലായിട്ട്, അതിൻ്റെ സൈഡിൽ ഇവിടെ കായലാണ്. നല്ല നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ്. ഇതിലെ കൂടെ ഇറങ്ങി നടക്കാൻ നല്ല രസമാട്ടോ. പക്ഷെ നടക്കാൻ നല്ല പണിയാണ്. എന്നാൽ നമുക്ക് ശരിയാവില്ല നടന്നു കഴിഞ്ഞാൽ. നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ വ്യൂ കാണാൻ നല്ല നല്ല രസമുണ്ടാവും രാവിലെ. അപ്പോൾ രാവിലെ നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മുടെ ആ സ്ഥലത്ത് ഒരു 8:15-ന് എത്തും എന്നാണ് മാപ്പ് ചേച്ചി പറയുന്നത്. മാപ്പിൻ്റെ എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ട് മാപ്പ് ബൈക്കല്ല ഇപ്പോൾ കിടക്കുന്ന, കാറിൻ്റെ ഇതാണ് കിടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് കാറിൻ്റെ ആ ഒരു ടൈമിങ്ങാണ് ഇതിനകത്ത് വരുള്ളൂ. കാരണം മറൈൻ ഡ്രൈവ് അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടാണ്, ആ വലിയ കണ്ടെയ്നർ പോകുന്നുണ്ട്, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്.
അവിടെ നല്ലൊരു ഹമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ചാടായിരുന്നു. അതേപോലെ ഒരു ഹമ്പ് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനിപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ 700 750 മീറ്റർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. ആരും ഇപ്പോൾ അപ്പോൾ വണ്ടിയെ വെട്ടിച്ചിട്ട് നേരെ പറന്ന് വന്നിട്ട് ജമ്പ് ചെയ്ത് നേരെ അവിടെ വീണേനെ. അതേപോലെ നല്ലൊരു ഹമ്പ് ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റില്ല. ആ സൈഡിൽ സൈക്കിളിനുള്ള വേ ആണ്, അത് ഈ വര സൈക്കിളിനുള്ള വേ ആണ്. കണ്ടോ, ബസ്സുകാരൻ അടിച്ച് കയറി പോവാ. ഓ ഓ ഓ തട്ടി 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 തട്ടിയില്ല. ഓ, ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ, കടുക് മണി വ്യത്യാസത്തിലാണ് കാറ് ബസ്സുകാരൻ പോകുന്നത്. ഫുഡ് കഴിക്കാൻ രാത്രി വന്ന സ്ഥലമാണ് ഇത്, arabian palace. നല്ല അടിപൊളി സെറ്റപ്പൊക്കെയാണ്. കയറിയിരുന്നപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ സൂപ്പ്, മയോൺസ്, പിന്നെ ഇവിടെ ഇരുന്ന തേനാന്ന് പറയുന്നത് എന്ത് സാധനം അറിയില്ല. നമ്മൾ ചിക്കൻ മന്തിയാണ് പറഞ്ഞത്. സൂപ്പ് വന്നു, സൂപ്പ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ മന്തി വന്നിട്ടുണ്ട്, ചിക്കൻ മന്തി. അതേപോലെ തന്നെ രണ്ട് സോസ് നമുക്ക് തന്നിട്ടുണ്ട്, മിക്സ് ചെയ്ത് അടിക്കാനാണ്. നമ്മുടെ ചില്ലി ടൊമാറ്റോ സോസ്, ആ ഹണിയുടെ സാധനം, മയോണസ് എല്ലാം ഒഴിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോകും. നമ്മൾ എടുത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ എല്ലിങ്ങനെ വേറെ ആയിട്ട് കിട്ടും. കണ്ട, ഇതാണ് മന്തി സെറ്റപ്പ്. കണ്ട, ഇതാണ് നമ്മുടെ പീസ്. കണ്ട. അപ്പോൾ ഇന്ന് നമ്മൾ കൊച്ചിയിൽ വന്ന വ്ളോഗ് നമ്മുടെ ഇതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ ബാക്കി ഇനി നാളെ നമുക്ക് വ്ളോഗ് കാണാം. അപ്പോൾ good bye, signing off from EAT and Explore by Aju.